മാസപ്പടി കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് E D. S F ഐയുടെ അന്തിമ റിപ്പോർട്ട് കൂടി പരിശോധിച്ച് ഇ ഡി തുടർ നടപടികൾ സ്വീകരിക്കും. കള്ളപ്പണ ഇടപാടുകൾക്കൊപ്പം കോർപ്പറേറ്റ് അഴിമതിയും സാമ്പത്തിക ക്രമക്കേടുകളും ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുണ്ട്.
സി എം ആറിലും മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹത, കള്ളപ്പണ ഇടപാട് സാധ്യതകൾ, സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേടുകൾ, കോർപ്പറേറ്റ് അഴിമതി എന്നിവയാണ് ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ളത്. ആദായ നികുതി കണക്കുകളിൽ കാണിക്കാത്ത നൂറ്റിമൂന്ന് കോടി രൂപയുടെ ചെലവുകൾ ആദായ നികുതി വകുപ്പും ആർ ഒ സിയും കണ്ടെത്തിയിരുന്നു. ആർ ഒ സിയുടെ തൽസ്ഥിതി റിപ്പോർട്ടിലും ഇത് വ്യക്തമാക്കിയിരുന്നു. കള്ളക്കണക്കുകളിൽ കാണിച്ചിരിക്കുന്ന പണം ആർക്കാണ് കൈമാറിയത് എന്നതിലെ ദുരൂഹത പുറത്തുവരേണ്ടതുണ്ട്. ഇതു സംബന്ധിച്ച നിർണായക ചോദ്യം ചെയ്യലുകളിലേക്ക് ഇ ഡിക്ക് കടക്കേണ്ടതുമുണ്ട്. സർക്കാരിൽ നിന്ന് അനധികൃത സേവനങ്ങൾ കൈപ്പറ്റിയതിന് പ്രത്യുപകാരമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് നൽകിയ മാസപ്പടിയാണ് സി എം ആർ എൽ എക്സലോജിക് ഇടപാടുകളെന്നായിരുന്നു ഉയർന്ന ആരോപണം. എന്നാൽ I T സേവനങ്ങൾ നൽകിയതിനാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ലഭിച്ചതെന്ന് എക്സാലോജിക്കും പണം നൽകിയത് സേവനങ്ങൾക്കാണെന്ന് സി എം ആർ എല്ലും വാദിച്ചിരുന്നു. നൂറ്റിമൂന്ന് കോടി രൂപയുടെ കൃത്രിമ കണക്കുകളിൽ സി എം ആർ എല്ലിന് മറുപടിയില്ല. ഇതുവരെ നടത്തിയ അന്വേഷണ പുരോഗതി വിലയിരുത്തിയും രണ്ടാഴ്ചക്കകം S F I O Delhi ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ട് കൂടി പരിശോധിച്ചുമായിരിക്കും ഇ ഡിയുടെ തുടർ നീക്കങ്ങൾ. ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.